കൗൺസിലർമാരുടെ ഇടപെടൽ KNRC ഉടൻ പരിഹാരം കണ്ടെത്തി. കാവുമ്പ്രം പടിഞ്ഞാറേക്കരയിൽ നിർദ്ദിഷ്ട ദേശീയപാതയുടെ നിർമ്മാണത്തിനായി തോട് മണ്ണിട്ട് നികത്തിയത് കാരണം മഴക്കാലമായതോടെ പ്രദേശം ദുരിതത്തിലായിരുന്നു. കനത്ത മഴയിൽ വെള്ളം പരന്നൊഴുകിയത് മൂലം പള്ളിയിലേക്കും സമീപത്തെ പറമ്പുകളിലേക്കും വെള്ളം കയറിയ നിലയിലായിരുന്നു. പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ട കൗൺസിലർമാരായ സദാനന്ദൻ കോട്ടേരി, കമറുദ്ദീൻ പാറക്കൽ തുടങ്ങിയവർ KNRC അധികൃതരുമായി സംസാരിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണുകയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ മഴയിൽ സമീപത്തെ പള്ളിയിൽ മുഴുവൻ വെള്ളം കയറിയ നിലയിലായിരുന്നു. നിലവിൽ തോട് നിറഞ്ഞു കവിഞ്ഞ് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള കൃഷി സ്ഥലത്തേക്ക് വെള്ളം ഒഴുകുന്ന നിലയിലാണുള്ളത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട കൗൺസിലർമാർ KNRC അധികൃതരുമായി സംസാരിച്ച് ഉടനടി പരിഹാരം കാണുകയായിരുന്നു. News bureau, Valanchery.
ദേശീയപാത മേൽപ്പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുമ്പുണ്ടായിരുന്ന രണ്ട് തോടുകൾ നികത്തിക്കൊണ്ടാണ് ഈ പില്ലറുകളും അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നത്. മുമ്പ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോടിലെ വെള്ളം സുഗമമായി ഒഴുകിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് സ്ഥലത്ത് റോഡിൽ മണ്ണിട്ട് തോടിൽ മണ്ണിട്ട് നികത്തിക്കൊണ്ടാണ് റോഡുണ്ടാക്കി വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കാരണം മഴ പെയ്താൽ വെള്ളക്കെട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഇതൊക്കെ ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അതിനൊന്നും തന്നെ പരിഹാരം ഉണ്ടായില്ല. ഇപ്പോൾ വീണ്ടും മഴ പെയ്തപ്പോഴത്തേക്കും വെള്ളം വീണ്ടും കയറി. കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം, നമ്മുടെ ആരാധനാലയമായ പള്ളിക്കകത്ത് വരെ വെള്ളം കയറി ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. ആ സമയത്തൊക്കെ തന്നെ ബന്ധപ്പെട്ട അധികൃതരെ നമ്മൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും തന്നെ വ്യക്തമായിട്ടുള്ളൊരു മറുപടിയോ മറ്റ് നിർമ്മാണ പ്രവൃത്തിയോ നടന്നില്ല. അത് കാരണം വീണ്ടും ഈ പ്രാവശ്യം വെള്ളം മഴ പെയ്തപ്പോഴത്തേക്കും വീടുകളിലൊക്കെ തന്നെ വെള്ളം കയറേണ്ട അവസ്ഥ ഉണ്ടായി. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. തൊട്ടടുത്ത പറമ്പിനകത്തേക്ക് വെള്ളം കയറി അതിലെ മതിലുകളെല്ലാം മറിഞ്ഞ് വീണ് വെള്ളം പരന്നൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം വേണം എന്നുള്ള രൂപത്തിലാണ് ഈ പ്രദേശവാസികളൊക്കെ തന്നെ ഇവിടെ കൂടിയിട്ടുള്ളത്. അതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ള നിലയ്ക്ക് അതിന് ബന്ധപ്പെട്ട KNRCയുടെ മാനേജറെ വിളിച്ചു വരുത്തി അവരുമായി സംസാരിച്ചു. അവരായിട്ടൊരു ധാരണ ഉണ്ടാക്കിയത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ട് ഭാഗത്തും പിന്നെ വെള്ളം പോകുന്നതിനാവശ്യമായി തൽക്കാലം പൈപ്പ് നീക്കം ചെയ്ത് വെള്ളം ഒഴിവാക്കിയതിന് ശേഷം വീണ്ടും പൈപ്പ് സ്ഥാപിക്കുകയും അതുപോലെ തന്നെ ഭാവിയിൽ ഈ പൈപ്പുകളെല്ലാം എടുത്തൊഴിവാക്കി വെള്ളത്തിന്റെ സുഗമമായ ഒഴുക്ക് റെഡിയാക്കി തരാം എന്നുമാണ് അവർ ഏറ്റിട്ടുള്ളത്. അത് ഇപ്പം തന്നെ ചെയ്യും എന്നുള്ളത് ഒരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് പ്രദേശവാസികളൊക്കെ തന്നെ പിരിഞ്ഞു പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്.